Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷമുള്ള എൻ്റെ ഒരു ട്വന്റി ട്വന്റി ഫോറിലെ അച്ചീവ്മെന്റിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. നിങ്ങളായിട്ട് അത് എന്തായാലും ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ തംബ്നെയിലിൽ കണ്ട പോലെ എൻ്റെ ഫസ്റ്റ് YouTube revenue. നിങ്ങളില്ലെങ്കിൽ ഇത് ഒരിക്കലും എനിക്ക് ഒരിക്കലും ഇത് നടക്കാത്തൊരു കാര്യമായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് മാത്രമാണ് അത് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഞാൻ ചാനൽ തുടങ്ങുന്നത് ട്വന്റി ട്വന്റി ഫോർ മാർച്ചിലാണ്. പക്ഷെ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത് ഏപ്രിലാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് റവന്യൂ കിട്ടുക എന്ന് പറയുന്നത് ഒരു ഓവർനൈറ്റ് സംഭവിച്ചതോ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഉണ്ടായതോ നല്ല നല്ല രീതിക്ക് ടൈം എടുത്തിട്ട് ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്നത് ജൂലൈ അവസാനത്തിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് റവന്യൂ കിട്ടിയത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിലാണ്. ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഇടാൻ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഷോർട്ട് വീഡിയോസിലാണ്. നമുക്ക് യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ല. സോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശരത്തിന്റെ അടുത്ത് അന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുവായിരുന്നെടാ എങ്ങനെയാണ്, അവൻ ഓൾറെഡി കോണ്ടന്റ് ക്രിയേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയടാ നീ സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്ത് തുടങ്ങുന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. തുടങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടായിരുന്നു. അപ്പൊ നമുക്ക് ആക്ച്വലി രണ്ട് ഓപ്ഷൻ ആണ് മോണിറ്റൈസ് ആക്കാനുള്ളത്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒന്നെങ്കിൽ ഷോർട്സിന് ടെൻ മില്യൺ വ്യൂ വേണം. അപ്പൊ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി കൂടുതൽ ആൾക്കാർ four thousand watch hour in one year ആയത് കാരണം അത് വെച്ചിട്ടാണ് മോണിറ്റൈസ് ചെയ്യല്. പക്ഷെ എന്തോ എനിക്ക് ചെയ്യാൻ തോന്നിയത് നയൻറ്റി ഡേയ്സിൽ ടെൻ മില്യൺ ഷോർട്സിന്റെ വ്യൂ. ഷോർട്സ് ഇട്ട് നമ്മൾ ഇത്രയും വ്യൂ ഉണ്ടാക്കണം മൂന്ന് മാസത്തിന്റെ അകത്ത്. അപ്പൊ അതില് പകുതി വരെ എത്ര വരെ എനിക്ക് ഇത് മോണിറ്റൈസ്ഡ് ആവുന്നോ അങ്ങനെ ഒന്നും മൈൻഡിൽ ഉണ്ടായില്ല. പക്ഷെ അതിനുശേഷം ഞാൻ ശരിക്ക് വർക്ക് ചെയ്തു. ശരിക്ക് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടലുണ്ട്. ഞാൻ ഇപ്പോൾ എന്റെ മൈൻഡിൽ ദൈവം എങ്ങനെ ഇത് ചെയ്യും, എങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഭയങ്കര ഒരു പ്രഷർ ഉണ്ടായിരിക്കും പ്രഷർ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അതിനുശേഷം ജൂലൈയിൽ ഫൈനലി നമുക്ക് അതിനുള്ള ക്രൈറ്റീരിയ മാച്ച് ആയി ടെൻ മില്യൺ ഷോർട്സിന്റെ വ്യൂ കിട്ടി. ഇതായാലും ഇതിന് കുറെ ഒരു പ്രോസസ്സ് ഉണ്ട്. ദൈവം സഹായിച്ച എനിക്കത് പറഞ്ഞുതരാൻ ശരത്ത് ഉണ്ടായിരുന്നു, അവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ അനലറ്റിക്സിലും പരിപാടിയിലൊക്കെ ഇത് അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ വ്യൂ റെഡി ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിത് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു വൺ വീക്കോളം എടുക്കും. അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്തിട്ടും ഇത് അവർ അപ്രൂവ് ചെയ്യണമെങ്കിലും കുറെ സമയം എടുക്കും. അങ്ങനെ ഫൈനലി എനിക്ക് ജൂലൈ ലാസ്റ്റിലേക്കാണ് ഓക്കെ മോണിറ്റൈസേഷൻ ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വന്നത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്താ, പണ്ട് മുതലേ എന്റെ വിചാരം അങ്ങനെയായിരുന്നു. യൂട്യൂബില് ലൈക്ക് കുറെ പേരൊക്കെ വീഡിയോ ഇടുന്നുണ്ട്, ആ ഇവർക്കൊക്കെ ഒരുപാട് പൈസ കിട്ടും, കുറച്ച് അതായത് നല്ല റവന്യൂ കിട്ടുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അവർ അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു ഓഡിയൻസ് ബേസ് ഉണ്ടാക്കാൻ പറ്റൂ. ഞാൻ ആദ്യം ഷോർട്സ് വെച്ച് മോണിറ്റൈസ് ചെയ്തുകൊണ്ടും ഷോർട്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടും എന്റെ ഓഡിയൻസ് ആണെങ്കിലും ഷോർട്സ് കാണുന്നവരായി കൂടുതൽ. അതെനിക്ക് തിരിച്ചടിച്ചത് എവിടെയാണ് വെച്ചാൽ, നമ്മൾ മോണിറ്റൈസേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടില്ല. അതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് ഈച്ച് മന്ത്, അതായത് ഹൺഡ്രഡ് ഡോളർ ആയാൽ മാത്രമേ അവിടെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഷോർട്സിന്റെ റവന്യൂ അത്രയും കുറവാണ് എന്ന്, ലൈക്ക് കുറവാന്ന് അറിയായിരുന്നു, പക്ഷെ ഇത്രയും കുറവാണെന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഫൈവ് ഹൺഡ്രഡ് കെ റീച്ച് ഒക്കെ കിട്ടിയാലാണ് രണ്ട് ഡോളർ മൂന്ന് ഡോളർ ഒക്കെ നമുക്ക് ആവുള്ളൂ. കിട്ടുന്ന അതേ റവന്യൂ തന്നെ ആയിരിക്കില്ല വേറൊരാൾക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ തന്നെ എല്ലാ വീഡിയോസിനും ഒരേ ടൈപ്പ് ഓഫ് റവന്യൂ ആയിരിക്കില്ല വരുന്നത്. അതായത് ഒരേ ഷോർട്സ് ആണ്, എല്ലാം ഷോർട്സ് ആണെങ്കിൽ പോലും പലതിനും പല ടൈപ്പ് ഓഫ് റവന്യൂ ആവും. അങ്ങനെ ജൂലൈ ലാസ്റ്റ് മുതൽ ഓഗസ്റ്റും സെപ്റ്റംബറും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഹൺഡ്രഡ് ഡോളർ ആയത്. നൂറ്റി പതിനഞ്ച് ഡോളറോ അങ്ങനെ എന്തൊക്കെയാണ് എനിക്ക് ഫസ്റ്റ് റവന്യൂ ആയത്. നമുക്ക് ഈ ഒരു ത്രഷ് ഹോൾഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും കുറച്ച് കാര്യങ്ങൾ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ടാക്സ് ഒക്കെ വെച്ച് ഓൾമോസ്റ്റ് ഒരു nine thousand nine thousand one hundred ആ ഒരു റേഞ്ചിലാണ് എനിക്ക് പേയ്മെന്റ് ഫസ്റ്റ് കയറിയത്. എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. കാരണം ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഒരു പാഷൻ ഫോളോ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന ഏർണിങ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന ഏർണിങ്, അത് ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. ഒരു മേജർ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലൈഫിലേക്ക് തിരിച്ചു വന്ന് പിന്നെ കുറച്ച് നാൾ വർക്കൊക്കെ ചെയ്തപ്പോഴും എനിക്ക് ഈ ഒരു വർക്കിന് പോയി രാവിലെ മുതൽ വൈകുന്നേരം ആ എടുക്കുന്ന സ്ട്രെസ്സും അതിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ആയപ്പോ ഞാൻ ശരിക്കും എന്താ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യാന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ദൈവം ഇങ്ങനെ നമ്മളിങ്ങനെ അത്രയ്ക്ക് നമ്മൾ വേദനിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സംഭവം ഹെൽപ്പ് ചെയ്യാൻ തരണമെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് യൂട്യൂബ് തുടങ്ങാൻ തോന്നുന്നതും അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഒട്ടും അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഒരു ഇതിലേക്ക് വരില്ലായിരുന്നു. ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോയേനെ. ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് നിങ്ങളോടും ദൈവത്തിനോടും എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ ചിലരെങ്കിലും ചിലപ്പോൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോ എനിക്ക് എൻ്റെ ക്ലോസ് എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരെന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, നീ എങ്ങനെയാ അത് ഇതുണ്ടാക്കിയത്, ലൈക്ക് ഭയങ്കര ഷോക്കില്, ഓ ഇതെങ്ങനെയാ പെട്ടെന്ന് റീച്ച് ആയത്. അപ്പോ എന്റെ ക്ലോസ് ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാൻ ചീത്ത പറഞ്ഞിട്ട് പറയുന്നുണ്ട്, പെട്ടെന്നല്ല, നല്ല രീതിക്ക് കഷ്ടപ്പെട്ടു നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്കറിയില്ല ലക്കില് അങ്ങനെ കേറി പോകുന്നവരുണ്ടായിട്ടുണ്ടാവും, ചിലപ്പോ ഓവർനൈറ്റ് റീച്ച് കിട്ടിയവരുണ്ടാവും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ പറയണത്. ഞാൻ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ നന്നായി വർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു രീതിയിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. സോ യാ എന്റെ YouTube റവന്യൂവിനെ പറ്റിയിട്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്താ പറയാ, എനിക്ക് നയൻ തൗസൻഡ് സംതിങ് ആണ് കിട്ടിയത്. അടുത്ത മാസം മുതൽ പിന്നെ അങ്ങനെ തന്നെയാണ്, നമുക്ക് നൂറ് ഡോളർ ആവുന്നത് വരെ പിന്നെയും സീറോന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യും, പിന്നെയും നൂറ് ഡോളർ ആവുന്നത് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് ഇതിന്ന് കിട്ടിയ വേറെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്, കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ വീഡിയോസ് ഇഷ്ടമാണ്, ഞാൻ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ. അപ്പൊ നമ്മൾ ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് കൊണ്ടുവരിക അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതും എന്റെ ട്വന്റി ട്വന്റി ഫോറിൽ വലിയൊരു ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പൊ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി ഞാൻ വീഡിയോസ് കാണലുണ്ട്, അല്ലെങ്കിൽ എന്തോ ഞാൻ വീഡിയോസ് കാണലുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, ദൈവമേ. സോ ഇനിയും ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, എൻ്റെ എല്ലാ വീഡിയോസും കാണണം. നിങ്ങൾ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ ലോങ് വീഡിയോയും കാണാൻ ശ്രമിക്കണം, കാരണം എനിക്കത് വലിയൊരു സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ പരിപാടിയോ ഒക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ എനിക്ക് കുറച്ചും കൂടി എൻ്റെ വീഡിയോസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. ബൈ.